നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. ഇന്ന് Samyuktha Namasankhya 8 പറയാൻ പോകുന്നത്. ഈ Samyuktha Namasankhya എന്താണ് എന്നറിയുന്നതിനായിട്ട് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. നമ്മളുടെ നാമം, അതായത് നമ്മളുടെ പേര് ഇനിഷ്യൽ സഹിതം ഇംഗ്ലീഷിൽ എഴുതി കഴിയുമ്പോൾ ഇംഗ്ലീഷിലുള്ള ഓരോ അക്ഷരങ്ങൾക്കും ന്യൂമറോളജിയിൽ പരൽപേർ സംഖ്യകളുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ അക്ഷരങ്ങൾക്ക് പകരമായിട്ടുള്ള സംഖ്യകൾ എടുക്കുക, അതിനെ തമ്മിൽ കൂട്ടിക്കിട്ടുന്ന സംഖ്യ രണ്ടക്കമായിരിക്കും, ഇല്ലെങ്കിൽ മൂന്നക്കമായിരിക്കും. അതിനെ വീണ്ടും തമ്മിൽ കൂട്ടുന്ന സംഖ്യയാണ് Samyuktha Namasankhya. അപ്പം ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാകും. ഇവിടെ മുകളിൽ പിൻ ചെയ്തിട്ടുണ്ട്, അതുകൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ആ വീഡിയോ ഉണ്ട്. ഇവിടെ 8 Samyuktha Namasankhya പറയുന്നത്. 8 വരാൻ വേണ്ടി ഏതൊക്കെ സംഖ്യകളാണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. 17, 26, 35, 44, 53, 62, 71, 80, 89, 98, 107. ഇത്തരം സംഖ്യകൾ വരുമ്പോൾ, അതായത് നമ്മളുടെ നാമത്തിന്റെ പരൽപ്പേര് സംഖ്യകൾ കൂട്ടിക്കിട്ടുന്ന അക്കമാണ് ഇവിടെ പറഞ്ഞത്. അതിന്റെ എല്ലാം ഒറ്റ സംഖ്യ എന്ന് പറയുന്നത് 8 ആയിരിക്കും. അപ്പോൾ ഈ വന്ന സംഖ്യകളുടെ ഓരോന്നിന്റെയും ഫലങ്ങളാണ് പറയുന്നത്. മനസ്സിലാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ആദ്യത്തെ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഇത് കാണുക. പിന്നെ നിങ്ങളൊരു പേപ്പറും പേനയും എടുത്ത് നിങ്ങളുടെ എന്താണ് Samyuktha Namasankhya വരുന്നത് എന്ന് ഗണിച്ചു നോക്കുക. 17. പലതരത്തിലുള്ള പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരും. പതറാത്ത ഹൃദയവും പരിശ്രമശീലവും കൊണ്ട് സകല പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യും. പൂർവാധികം കരുത്താർജിക്കും. സമ്പത്തും കീർത്തിയും ഉണ്ടാകും. ഇവരെ ജനങ്ങൾ ഒരിക്കലും മറക്കാത്ത വിധം നാടിനു വേണ്ടി എന്തെങ്കിലും നല്ല കാര്യം ചെയ്തു വെച്ചതിന് ശേഷമേ ഇവർ കാലധർമ്മം പ്രാപിക്കുകയുള്ളൂ. ഇനി 26. ഇവർ ഏത് പ്രവൃത്തി ചെയ്താലും പരാജയത്തിലേക്ക് കലാശിക്കുകയുള്ളൂ. പണത്തിന് വേണ്ടി വളരെയധികം പാടുപെടേണ്ടി വരും. ആദ്യകാലത്ത് വലിയ ആദർശവാദിയായിരിക്കും. പിന്നീട് ആദർശങ്ങൾ കാറ്റിൽ പറത്തിയിട്ട് കുത്തഴിഞ്ഞ ജീവിതം നയിക്കും. എന്നിരുന്നാലും ജീവിതത്തിന്റെ അന്ത്യഘട്ടത്തിൽ തെറ്റുകൾ സ്വയം തിരുത്തി സ്വസ്ഥവും സമാധാനപൂർണവുമായ ജീവിതം നയിക്കും. ഇനി 35. ധാരാളം സമ്പത്തുണ്ടാകും. കൂട്ടുകാർ ചേർന്ന് അത് നഷ്ടപ്പെടുത്തും. ഇവർ നല്ല മാർഗത്തിൽ കൂടി ആയിരിക്കുകയില്ല സമ്പത്ത് സ്വരൂപിക്കുന്നത്. പല അപകടങ്ങളും സംഭവിക്കുന്നതാണ്. അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടാലും ഏതെങ്കിലും രോഗം പിടിപെട്ട് ഇവർ വളരെ കഷ്ടപ്പെടേണ്ടി വരും. 44 അടുത്തത്. ഇവർ lorry service, cinema theatre, printing യൂണിറ്റുകൾ, ഫോട്ടോ സ്റ്റുഡിയോ മുതലായ എന്തെങ്കിലും വ്യവസായത്തിൽ ഏർപ്പെടുന്നവരായിരിക്കും.
നല്ല മാർഗത്തിൽ കൂടി പണം സമ്പാദിക്കും. സർക്കാരിന്റെ ദൃഷ്ടിയിൽ കുറ്റവാളികളാകും. ചിലർ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടതായും വരും. അധികവും അപകട മരണമായിരിക്കും ഇവർക്ക് സംഭവിക്കുന്നത്. ഈ 44 സംഖ്യ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവരുടെ പേരിന്റെ അക്ഷരങ്ങളിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു മാറ്റമുണ്ടാക്കി ഈ സംഖ്യയിൽ നിന്ന് മാറാവുന്നതാണ്. നമ്മളുടെ ഭാഗ്യക്കേടുകൾ മാറ്റിയെടുക്കാവുന്നതാണ്. അടുത്തത് 53. വയസ്സ് വർദ്ധിക്കും തോറും ഇവർക്ക് പ്രാബല്യവും വർദ്ധിക്കുന്നതാണ്. പരാജയങ്ങളെ വിജയങ്ങളാക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. എന്നാൽ ഇവരുടെ കഴിവിലും അപ്പുറമായ കുഴപ്പങ്ങളിൽ കുടുങ്ങി ഇവർ വിഷമിക്കേണ്ടി വരുന്നതാണ്. ജീവിതത്തിന്റെ അന്ത്യഘട്ടം ഇവർക്ക് അല്പം ആശ്വാസപ്രദമായിരിക്കുന്നതാണ്. അടുത്തത് 62. ഇവർക്ക് കുടുംബജീവിതം സുഖപ്രദമായിരിക്കുകയില്ല. എന്നാൽ വിരോധികളെ പോലും വശത്താക്കുവാൻ വിരുതുള്ളവരാണിവർ. എങ്കിലും ബന്ധുക്കളുടെ മുമ്പിൽ ഇവർ പരാജയം തന്നെ ആയിരിക്കും. അടുത്തത് 71. ഇത് ഭാഗ്യദായകമായ സംഖ്യയാണ്. അന്യരെ ഉപദേശിച്ച് നല്ല നല്ല വഴിക്ക് നയിക്കുവാൻ ഇവർക്ക് കഴിവുണ്ടാകും. സാധാരണ കുടുംബത്തിലായിരിക്കും ജനനം. സ്വപ്രയത്നം കൊണ്ട് പടിപടിയായി ഉയർന്ന് ധനവും കീർത്തിയും സമ്പാദിക്കും. അടുത്തത് 80. ഈശ്വരഭക്തിയിൽ മുഴുകി വലിയ തത്വജ്ഞാനിയാകുന്നതാണ്. അത്ഭുതങ്ങൾ നിറഞ്ഞ ജീവിതമായിരിക്കും. ആപത്തുകൾ സംഭവിക്കും. അവയിൽ നിന്നെല്ലാം ജീവഹാനി സംഭവിക്കാതെ രക്ഷപ്പെട്ട് വിജയം പ്രാപിക്കുന്നതായിരിക്കും. എന്നിരുന്നാലും ഇവരുടെ അന്ത്യം അപകടം മൂലം ആയിരിക്കുവാനാണ് സാധ്യത. ഇങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവരുടെ സംഖ്യ 80 വന്നിരിക്കുന്നതെങ്കിൽ നാമത്തിൽ, അതായത് നമ്മളുടെ പേരിൽ എന്തെങ്കിലും ഒരു ചെറിയ വ്യത്യാസം വരുത്തി ആ സംഖ്യയിൽ നിന്ന് മാറാവുന്നതാണ്. അതിനെക്കുറിച്ച് അവർ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. 89. ആരെയും ആദരിക്കുകയും ആകർഷിക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരായിരിക്കും. പുരുഷന്മാരായിരുന്നാൽ പരസ്ത്രീകൾ ഇവരിൽ ഭ്രമിക്കാനിടവരും. മറ്റുള്ളവരുടെ കരുണ തോന്നി എന്തു സഹായവും ചെയ്തു കൊടുക്കും. നിർഭയരായിരിക്കും. ചെറുപ്പത്തിൽ തീപ്പൊള്ളൽ ഏൽക്കേണ്ടി വരുന്നവരായിരിക്കും. 98 അടുത്തത്. മഹാപണ്ഡിതന്മാരായിരിക്കും. പക്ഷെ കുടത്തിലെ വിളക്ക് പോലെ മറ്റാർക്കും ഇവരിൽ നിന്ന് ഒരു പ്രയോജനവും ഉണ്ടാകുകയില്ല. നമ്മൾ അത്തരക്കാരെ കണ്ടിട്ടുണ്ട്. വലിയ ജ്ഞാനികളായിരിക്കും, മറ്റാർക്കും അതൊന്നും പറഞ്ഞു കൊടുക്കുകയുമില്ല. ദുരിതവും ദുഃഖവും നിറഞ്ഞ ജീവിതമായിരിക്കും. മഹാവ്യാധികൾ പിടിപെട്ട് വിഷമിക്കേണ്ടിയും വരും. 107 അടുത്തത്. ഇവർ എത്ര കീർത്തിയുള്ളവരാണെങ്കിലും സ്ത്രീകൾ മുഖേന അപകീർത്തിപ്പെടുവാൻ സാധ്യതയുണ്ട്. സമ്പത്ത് എത്രമേൽ ഉണ്ടായിരുന്നാലും സമയത്ത് ആഹാരം കഴിക്കാൻ ഇവർക്ക് സാധിക്കുന്നതല്ല. നാട്ടിലുള്ള മതിപ്പ് വീട്ടിൽ ഉണ്ടായിരിക്കുന്നതല്ല. സമൃദ്ധിയുടെ മധ്യത്തിലും അതൃപ്തികരമായ ജീവിതമായിരിക്കും നയിക്കേണ്ടി വരുന്നത് ഇവർ. എന്ന് പറഞ്ഞ സംയുക്ത നാമസംഖ്യ 8ന്റെ കാര്യമാണ്. അതിനെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ പേര് ഒരു പേപ്പറിലോട്ട് എഴുതിയിട്ട് പരൽപേർ സംഖ്യകൾ കണ്ടുപിടിക്കുക. അതും എഴുതി കൂട്ടി യോജിപ്പിച്ച് കിട്ടുന്ന സംഖ്യയുടെ ഒറ്റ സംഖ്യയായിരിക്കും ഈ 8 എന്ന് പറയുന്നത്. അപ്പൊ ഇന്നേക്ക് ഇത്രയും മാത്രം. നാളെ സംയുക്ത നാമസംഖ്യ 9 വരുന്നവരെ നന്ദി, നമസ്കാരം.